അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖമാണല്ലോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ കോഴി മുട്ട ഇടുന്നില്ല എന്നുള്ള കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഇതോടുകൂടി നമുക്കത് ശരിയാക്കാവുന്നതാണ്. അപ്പോൾ കണ്ടില്ലേ, ഇതിപ്പോൾ എൻ്റെ കയ്യിലുള്ളത് മൊത്തം നാടനും കരിങ്കോഴിയും കൈരളിക്കോഴിയുടെ മുട്ടയാണ് കേട്ടോ. ഇത് ഫുള്ളായിട്ട് ഇത് ഞാൻ കൂട്ടുന്ന എടുത്തിട്ട് വന്നതാണ്, ക്ലീൻ ചെയ്തിട്ടില്ല, കാണുന്നില്ലേ. അപ്പോൾ നമ്മൾ ഇതുപോലെ മുട്ട ഇടണമെങ്കിൽ നമ്മൾ എന്തെല്ലാം ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് കക്കയാണ് കേട്ടോ. കക്കയും ഒരു ഇതായിട്ട് നമ്മൾ യൂസ് ചെയ്യേണ്ടതാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ കോഴി മുട്ടയിടാത്തതിൻ്റെ കാരണം നമുക്ക് കാൽസ്യത്തിൻ്റെ കുറവ് മൂലമാകാം കോഴി മുട്ടയിടാത്തത്. അതും ഒരു വിഷയം കൂടിയാണ്. ഇല്ലെങ്കിൽ വൈറ്റമിൻ ഡെഫിഷ്യൻസിയുടെ പ്രശ്നം ഉണ്ടാവും. അതും നമ്മൾ മൾട്ടി വിറ്റമിൻ എല്ലാം കൊടുത്തിട്ട് ശരിയാക്കേണ്ടതാണ്. ഇതൊന്ന് കൊടുത്ത് നോക്കിയിട്ട് നമ്മൾ മുട്ടയിടാത്തതിൻ്റെ കാരണം ഓരോന്നായിട്ട് നമ്മൾ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇതുപോലെ ഉള്ള കക്കാപ്പൊടി കൊണ്ടുവന്നിട്ട് ചിലവരെന്ത് ചെയ്യും, ഇതിന് വെള്ളം നനച്ചിട്ട് വീണ്ടും അതിനെ ഒന്ന് പൊടിച്ചെടുക്കും. ഇത് ഞാൻ മേടിച്ചിട്ട് വന്നിട്ടേ ഉള്ളൂ. നമ്മൾ 2 കിലോൻ്റെ ഇതായിട്ടോ മേടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു ബക്കറ്റിൽ വെള്ളം എടുത്തിട്ട് മുക്കാലാണ് കേട്ടോ വെള്ളത്തിൽ വെള്ളം നിറച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ എടുത്തിട്ട് അതിൽ ഈ കക്കയുടെ പൊടി വന്നിട്ട് ഞാനിതിൽ ഇട്ടിട്ട് ഡൈല്യൂട്ട് ചെയ്യാറാണ് പതിവ് കേട്ടോ. ഞാൻ എടുത്തിട്ട് നനയ്ക്കാറില്ല. നനച്ച് വെച്ചാലും കുഴപ്പമൊന്നുമില്ല, അത് നമുക്ക് നനച്ച് സ്റ്റോർ ചെയ്യാവുന്നതാണ്. പക്ഷേ നനച്ച് വെക്കുമ്പോൾ എനിക്ക് ആ പൊടി പിന്നീട് യൂസ് ചെയ്യാൻ പറ്റാത്ത പോലെ തോന്നിയ കാരണം കൊണ്ട് ഞാൻ ഇതുപോലെ മേടിച്ച് കൊണ്ടുവരുമ്പോൾ നമ്മൾ 2 ദിവസം അത് നമ്മൾ കുറച്ച് പുറത്ത് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ പൊടിഞ്ഞു പോകും. അപ്പോൾ അതിൽ ഒരു സ്പൂൺ എടുത്തിട്ട് ഇതുപോലെ ഞെട്ട് കൊടുക്കും ഈ ബക്കറ്റിൽ. എന്നിട്ട് നല്ലതുപോലെ കലക്കി മിക്സ് ചെയ്യുക. നമ്മൾ മിക്സ് ചെയ്ത ഉടനെ തന്നെ കോഴികൾക്ക് ഒഴിച്ച് കൊടുക്കരുത്. ഇതിപ്പോൾ ഞാൻ തലേന്നാൾ ഇതുപോലെ ഇട്ട് വെച്ച ശേഷം ഇതിനെ ഫുള്ളായിട്ട് ഈ കലക്കമെല്ലാം മാറി തെളി വരും. ആ തെളി മാത്രമേ നമ്മൾ കോഴികൾക്ക് യൂസ് ചെയ്യാൻ പാടുകയുള്ളൂ. ഇത് നമ്മൾ ഒരു തവണ ഇട്ട് വെക്കണ ഈ മിക്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിത് ഒരാഴ്ചയോളം യൂസ് ചെയ്യും കേട്ടോ. ഇതിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് നമ്മൾ എത്രത്തോളം വെള്ളം എടുക്കുന്നോ അത് നമ്മൾ തിരിച്ച് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. അത്രയൊക്കെ അളവിന് നമ്മളെടുത്ത അളവ് തന്നെ തിരിച്ച് ഒഴിച്ച് കൊടുത്താൽ മതി. ഒരാഴ്ചയ്ക്ക് ശേഷം ബാക്കിയുള്ളതെല്ലാം നമുക്ക് ഒഴിച്ച് ക്ലീൻ ചെയ്ത ശേഷം വീണ്ടും ഇതേപോലെ ചെയ്യാവുന്നതാണ്. ഒരു ബക്കറ്റ് വെള്ളം എടുക്കുക, അതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ മിക്സ് ചെയ്തിട്ട് വെക്കുക. ഇത് ഇങ്ങനെ കൊടുക്കുന്ന മൂലം കോഴികൾ മുട്ടയിടാത്തതിൻ്റെ കാൽസ്യത്തിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടാകുമ്പോൾ ഇതൊക്കെ പരിഹരിക്കാവുന്നതാണ് കേട്ടോ ഇത്. അപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ട് അപ്പോൾ തന്നെ ഒഴിച്ച് കൊടുക്കരുത്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. തെളി മാത്രമേ ഒഴിച്ച് കൊടുക്കാവൂ. അപ്പോൾ അത് ചിലവർ വന്നിട്ട് അതിൽ മിക്സ് ചെയ്ത് പൊടി ആക്കിയിട്ട് മാറ്റി വയ്ക്കും. ഞാൻ അതുപോലെ ചെയ്തിരുന്നതാണ്, പക്ഷേ അതെനിക്ക് അത്ര ഒരു ഇത് തോന്നിയില്ല. അപ്പം ഞാൻ ആവശ്യമുള്ളത് മാത്രം എടുത്തിട്ട് വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്ത് വെക്കാറാണ് പതിവ്. ബാക്കി നമ്മൾ ഇതൊരു നല്ലൊരു ബോക്സിലിട്ട് അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരാഴ്ചയിലാഴ്ചയിൽ നമുക്കിത് കറക്റ്റാക്കി കൊടുക്കാവുന്നതാണ്. ഇത് കണ്ടില്ലേ, ഇങ്ങനെയാണ് ഉണ്ടാവുക കക്കയുടെ ഇത്. ഇത് തനിയെ പൊടിഞ്ഞ് നമ്മൾ വെള്ളം നനച്ച് കൊടുക്കുമ്പോൾ അതിങ്ങനെ പൊടിഞ്ഞ് ഇത് നനയ്ക്കുമ്പോൾ ശ്രദ്ധിക്കണം, താഴെ എന്തെങ്കിലും കനമുള്ള അട്ടയോ എന്തെങ്കിലും ഇട്ട് കൊടുത്തിട്ട് വേണം നനച്ച് കൊടുക്കാൻ. കാരണം ഇതിന് നല്ല ചൂടാണ് നനച്ച് കൊടുക്കുന്ന സമയത്ത്. കണ്ടില്ലേ, ഇത് ഞാനിപ്പോൾ തലേന്നാളാണ് ഇട്ട് വെച്ചത്. അതിപ്പോൾ ഇതുപോലെ ആവും. കാരണം കണ്ടോ, ഇങ്ങനെ ഫോം ചെയ്തിട്ട് താഴെ വന്നിട്ട് നമ്മൾ ഇട്ട് കൊടുത്തത് അങ്ങനെ കാണുന്നില്ല, ഇതാ അതങ്ങനെ താഴെ ഫുള്ളായിട്ട് അവിടെ അങ്ങനെ ഡമ്പായി കിടക്കും. അപ്പോൾ നമ്മളിതിൻ്റെ തെളി മാത്രമേ കോഴികൾക്ക് ഒഴിച്ചു കൊടുക്കാറുള്ളൂ. അപ്പോൾ ഇത് മാത്രം കൊടുത്തിട്ട് കാര്യമില്ല. നമ്മൾ തുടർച്ചയായിട്ട് കോഴികൾക്ക് വിരമരുന്ന് അതാത് സമയങ്ങളിൽ വിരമരുന്നും കൂടി കൊടുക്കാവുന്ന കേട്ടോ. അപ്പോൾ ഇതിന്ന് ഞാനൊരു 2 പാത്രം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ആ അളവിന് തന്നെ തിരിച്ച് വെള്ളം ഞാൻ ഇതുപോലെ പാത്രത്തിൽ ഞാൻ ഇതാണ് കേട്ടോ കോഴികൾക്ക് വെള്ളം വെച്ച് കൊടുക്കാറ്. ഇതുപോലെ പകുതി വെള്ളം ഞാൻ നിറയ്ക്കാറുണ്ട്. ചിലപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നതിന് കുറച്ച് കാരം എന്തെങ്കിലും കൂടുതലുണ്ടെങ്കിൽ അവർക്ക് എഫക്റ്റ് ആകാതിരിക്കാനായിട്ട് ഞാൻ ഇങ്ങനെ പതിവായി ചെയ്യാറുള്ളത്. ചിലവർ ആ വെള്ളം മാത്രം ഒഴിച്ച് കൊടുക്കും. നമ്മളിതുപോലെ ഡെയിലി നല്ലതുപോലെ വാഷ് ചെയ്തിട്ട് അവർക്ക് ആവശ്യമുള്ള 2 പാത്രം വെള്ളം ഞാൻ അതിൽ ഒഴിച്ച് കൊടുക്കും. ബാക്കിയുള്ള കോഴികളെല്ലാം വന്ന് കഴിക്കട്ടെ. ഇത് നമ്മുടെ കരിങ്കോഴി കുഞ്ഞുങ്ങളാണ്. മുമ്പ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ പോയി നോക്കുക. അപ്പോൾ അവർ ഇത്രത്തോളം വലുതായി. അപ്പോൾ ബാക്കിയുള്ള കോഴികളെല്ലാം നമുക്ക് സെയിലായിട്ടോ. ഭയങ്കര സന്തോഷമുണ്ട് നിങ്ങളുടെ സപ്പോർട്ടുണ്ടെന്ന് അറിഞ്ഞപ്പോൾ. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ഇനി ആവശ്യമാണ്. നമ്മുടെ പഴയ കോഴികളെല്ലാം നല്ല രീതിക്ക് സെയിലായി. ഇപ്പം ഞാൻ പുതിയ ബാച്ച് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ നാടൻ കോഴിയും കൈരളിയും കരിങ്കോഴിയും എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ഞാൻ ചെയ്യാം എന്തൊക്കെയാണ് കോഴികളുള്ളതെന്നുള്ളത്. ഇപ്പം നമ്മളതിനെ ബാക്കി അത് ഞാൻ ഫില്ല് ചെയ്ത് വെക്കുകയാണ്. നമുക്കതിലൊരു അളവറിയാലോ, അപ്പോൾ അതുപോലെ ഞാൻ ഫില്ല് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ ഫില്ല് ചെയ്യുമ്പോൾ ഇതുപോലെ കലങ്ങിയ രീതിക്കാണ് ഉണ്ടാവുക വെള്ളം. അപ്പോൾ ഇത് കലക്കം മാറിയിട്ട് ഒഴിച്ചെടുക്കുക, അതില്ലാതെ ഒഴിക്കരുത് കേട്ടോ. അതുള്ള വയറും ഇതൊക്കെ കുറച്ച് പൊള്ളി പോകും. അതുകൊണ്ട് നമ്മൾ തെളി മാത്രം ഒഴിക്കണം എന്ന് പറയണത്. അപ്പോൾ ഇതും ചെയ്യുക, വിരയ്ക്കുള്ള മരുന്നും കൊടുക്കുക, നമ്മൾ മൾട്ടി വിറ്റമിൻ പോലെയുള്ളതെല്ലാം വിമറോൾ അങ്ങനെയുള്ള മരുന്നുകളെല്ലാം കൊടുത്തു നോക്കുക. അപ്പം നമുക്ക് ഇനി യൂസ്ഫുള്ളായ വീഡിയോയും കാണാം. അസ്സലാമു അലൈക്കും.